Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഞാൻ ഇന്നൊരു സൂത്രം കാണിച്ചു തരാം. എൻ്റെ ബാക്കിലുള്ള സാധനമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കണ്ടോ, എൻ്റെ ബാക്കിലൊരു നായ്ക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ജീവനുള്ള നായ്ക്കുട്ടിയല്ല, ഇത് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ, ഒറിജിനലല്ല. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഞാൻ മോളെ തൊട്ടിലിട്ട് മോളത്തെ റൂമിലിട്ട് ഇങ്ങനെ ആട്ടി ഉറക്കുമ്പം താഴത്തെ വീട്ടിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ഞാൻ വെച്ചത് നായ്ക്കുട്ടിയായിരിക്കുമെന്നേ. അപ്പോൾ കുറേ ദിവസം ഒരു ഒരാഴ്ചയോളം ഞാൻ നോക്കുകയാണ്, ഇത് ഒരേ പൊസിഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്, ഒരു അനക്കം ഒന്നുമില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട് കൊണ്ട് ഞാൻ ആ വീട്ടിലെ ചേട്ടനോട് ചോദിച്ചു, ഇത് നായ്ക്കുട്ടീനെ വാങ്ങിയോ? അപ്പോൾ ആ നായ്ക്കുട്ടീനെ വാങ്ങി. ഞാൻ ചോദിച്ചത് എന്താ ഒരേ പൊസിഷനിൽ ഇരിക്കണേ, ആ ഈ ഇറങ്ങി വന്ന് നോക്കുമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതമായി പോയി കേട്ടോ. കാരണം ഇത് നമ്മൾ നോക്കുമ്പോൾ ഒറിജിനൽ നായ്ക്കുട്ടീൻ്റെ മാതിരി തന്നെയാണ്, പക്ഷേ ഇത് ഒറിജിനൽ അല്ല, ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പക്ഷേ പട്ടി കുരയ്ക്കുന്ന പോലെയൊക്കെ തന്നെ കുരയ്ക്കുകയൊക്കെ ചെയ്യും. കാരണം അതിൻ്റെ ബാറ്ററി ഇതൊക്കെ വെച്ചിട്ട് സൗണ്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ വാലാട്ടും അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ആ ഏട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കാരണം കള്ളന്മാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് പേടിച്ച് ഒറിജിനൽ നായ്ക്കുട്ടിയെന്ന് തന്നെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാറ്ററി സൗണ്ട് ഉണ്ടാക്കണ കുരയ്ക്കുന്നതിൻ്റെയൊക്കെ സൗണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ ബാറ്ററി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ ഇതിങ്ങനെ വാലാട്ടിയൊക്കെ കാണിക്കുന്നത് കണ്ടോ, നല്ല രസമാണ് കാണുമ്പോൾ, നല്ല ക്യൂട്ടായിട്ടുള്ള നായ്ക്കുട്ടിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നും. കാരണം നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നായ്ക്കുട്ടി തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ചെടിയാണേ വിചാരിക്കുള്ളൂ. ഇങ്ങനത്തെ ചെടി നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാവും, ഒരു സൈസ് മെറൂൺ കളറിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് ചെടിയാണല്ലേ നമ്മൾ വിചാരിക്കുകയുള്ളൂ. പക്ഷേ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും ഇത് എന്താണെന്നുള്ളത്? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു തരുന്നത് എന്താ, ഇത് പാളയാണ് കേട്ടോ. പാള കൊണ്ട് ഇത് ഉണ്ടാക്കി വെച്ചതാണ്. പാള, ഉണക്ക പാള എടുത്തിട്ട് പെയിൻറ്റ് അടിച്ചിട്ട് ഇത് സെറ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഏട്ടൻ. അപ്പോൾ ഈ ഇവരുടെ വീട് ഫുള്ള് ഇങ്ങനെ കുറേ ക്രാഫ്റ്റ് വർക്കുകളും ആർട്ട് വർക്കുകളും അങ്ങനെ കുറേ സംഭവങ്ങളാണ് കേട്ടോ. വീട് മുഴുവൻ അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ എല്ലാം. ഞാൻ ആദ്യം വെച്ച് ഇത് ചെടിയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു ഇത് എന്താണെന്ന് അറിയുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇത് ചെടിയല്ലേ ചോദിച്ചു, ഇതൊന്ന് എടുത്ത് നോക്കുക. അപ്പോൾ വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ പിടിച്ചു നോക്കിയപ്പോഴും എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ പിന്നെയാണ് എന്നോട് ആ ഏട്ടൻ പറഞ്ഞത് ഇത് പാളയാണ്, പാള ഞാൻ പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്താണ് ചെടി പോലെ എന്ന് പറഞ്ഞിട്ടോ. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പം കണ്ടോ ഒരു പടം വരച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ കൃഷ്ണനെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, നല്ല ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മൊട്ടത്തോട് കൊണ്ട് വേറൊരു വർക്കും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിലും വീടിന് പുറത്തും ഡൈനിങ് ഹാളും റൂംസൊക്കെ ഇതേപോലെ വർക്കുകളാട്ടോ. ഇതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് തോണി തുഴയുന്നത് കാണാൻ. എല്ലാ ആളും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മഹാത്മാഗാന്ധിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുതിര എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഈ ഏട്ടൻ്റെ വീട്ടിൽ, എല്ലാ ആൾ സ്വന്തം ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതാ നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ, വരച്ചതല്ല ഉണ്ടാക്കി വെച്ചതാണ്. ഇതൊക്കെ ആൾ തന്നെ സ്വന്തം ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഒരുപാട് വർക്കുകളുണ്ട്, ഡൈനിങ് ഹാള് മുഴുവനും ആളുണ്ടാക്കിയ വർക്കുകളാണ്. പിന്നെ നൂൽക്കമ്പി കൊണ്ട് നമ്മുടെ മഹാത്മാഗാന്ധിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഞാൻ കാണിച്ചു തരാവേ. ഇതൊക്കെ ആളുണ്ടാക്കിയതാണ്. പിന്നെ പടം വരയ്ക്കും, നല്ല ഡ്രോയിങ് ഒക്കെ ചെയ്യും. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ നൂൽക്കമ്പി കൊണ്ട് മഹാത്മാഗാന്ധിൻ്റെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് ഇതേപോലത്തെ ചില്ല് ബോട്ടിലിൽ മഹാത്മാഗാന്ധിനെ ഉണ്ടാക്കിയതായി ഇറക്കി വെച്ചേക്കുന്നതാണ്. ഇതെങ്ങനെയാന്നൊക്കെ ആൾക്കേ അറിയത്തുള്ളൂ. നല്ല രീതിയിൽ വർക്കുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ അത് മാത്രമല്ല, ഇതേപോലത്തെ ഇത് കണ്ടോ, ഈ കുപ്പിക്കകത്ത് അക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്ക്, കാണുമ്പം തന്നെ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ ചെയ്തു നമുക്ക് കൗതുകം തോന്നും. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ആൾ ചെയ്തിട്ടുള്ളത്. നോക്കിക്കേ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ആ ഏട്ടൻ പറഞ്ഞിട്ടല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ ആ ഏട്ടനോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നും അല്ല കേട്ടോ. പിന്നെ വീടിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇത് കണ്ടോ, മയില്, പ്രാവ്, പരുന്ത് എല്ലാം ഉണ്ട്. ഒരു മരം തന്നെ ഉണ്ടാക്കി വെച്ചിട്ട്, ഒറിജിനൽ മരമല്ല, മരം സെറ്റ് ചെയ്തതാണ്. മരം സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീടിൻ്റെ അടയാളമൊക്കെ പറയുന്നത് ഇവരുടെ വീട് പറഞ്ഞു കൊടുത്തിട്ടാണ്. ആ മയിലുള്ള വീട് അല്ലെ മാനുള്ള വീട് എന്നൊക്കെയാണ്. മാനൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കണ്ടോ, ഇവിടെ അവിടെ തന്നെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. എല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ വീടിൻ്റെ അടയാളം പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ വീട് പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് ഈ വീട് കാണാൻ കേട്ടോ. ഫുള്ള് ഇതേപോലത്തെ വർക്കുകളാണ്. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഞാൻ ഇത് എടുത്തതാണ്, അല്ലാതെ വേറൊന്നിനു വേണ്ടി എടുത്തതല്ല കേട്ടോ. അപ്പോൾ ഈ ഏട്ടൻ മുഖം കാണിക്കുന്നില്ല, ഞാൻ മുഖം കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മടിയാണ് മുഖം കാണിക്കാനൊക്കെ. അപ്പോൾ ഞാൻ ആ ഏട്ടൻ്റെ മുഖമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടനെ കാണിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് ഭംഗിയാണെന്നറിയാം, എനിക്ക് ആ നായ്ക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ മഹാത്മാഗാന്ധിനെ ഉണ്ടാക്കി വെച്ചത് എനിക്കിഷ്ടമായി. എനിക്ക് അതിലും ഭയങ്കര ഇഷ്ടമായത് ആ ബോട്ടിലിനകത്ത് അക്വേറിയം സെറ്റ് ചെയ്തതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.